ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഒമ്പതാം സ്കന്ധം നാലാം അധ്യായം. നാഭാഗന്റെയും അംബരീഷന്റെയും കഥ. ശ്രീശുകൻ പറഞ്ഞു: ഗുർവാശ്രമം വിട്ട് ഇളയോൻ നാഭാഗൻ നഭഗാത്മജൻ വന്നപ്പോൾ ദായമായേകി തൽഭ്രാതാക്കൾ പിതാവിനെ എങ്ങൻ ഭാഗം സോദരരെ കൈക്കൊണ്ടാലും പിതാവിനെ അച്ഛാ മൽഭാഗമങ്ങാണോ മകനെ ഭ്രമിയായിക നീ. ആംഗിരസ്സുകൾ തൻ സത്രത്തിങ്കൽ അമ്മതിശാലികൾ ആറാമാറാം നാളിൽ വേണ്ടതെന്തെന്നായി വിഭ്രമിക്കയാം. നീ പോയി വിദ്വൻ വൈശ്വദേവസൂക്തം രണ്ടു മുരയ്ക്കുകിൽ വിണ്ണേറും അവർ സത്രാവശിഷ്ടം ദ്രവ്യമശേഷവും നിനക്കേകിടും എന്നച്ഛൻ ചൊന്ന പോൽ ചെയ്യുകയാൽ അവൻ പ്രാപിച്ചാൻ സത്രശിഷ്ടാർത്ഥം ദ്വിജർ വിണ്ണിൽ ഗമിക്കവേ. ധനം കൈക്കൊള്ളും അവനോട് ഉത്തരാശയിൽ നിന്നുടൻ കറുത്തൊരാൾ വന്നു ചൊന്നാൻ, എന്റേതാണിതു സർവവും ഇതെന്റേതാണ് ഋഷികളിങ്ങേകി എന്നവനോതവേ ചോദിക്കുക അച്ഛനോടെന്നായി ചോദിച്ചാൻ താതനോടവൻ. യജ്ഞഭൂമിയിൽ ഉച്ഛിഷ്ടമായതേതും മഹർഷിമാർ കൽപ്പിച്ചു പണ്ടേ രുദ്രനായി അവനാ അവനാണർഹനേതിനും. രുദ്രനെ പ്രണമിച്ചോതി നാഭാഗൻ സർവവസ്തുവും ഭവാന്റെ എന്നച്ഛനോതി നമിപ്പൻ കനിയേണമേ. ധർമ്മം കഥിച്ചു നിന്താതൻ നീയും നേരോതി ആകയാൽ മന്ത്രജ്ഞനാം നിനക്കേകിടുന്നേൻ ജ്ഞാനം സനാതനം. സത്രത്തിൽ ബാക്കിയാമെൻ്റെ ധനം സർവം ഗ്രഹിക്ക നീ എന്നോതി ഭഗവാൻ രുദ്രൻ സത്യസ്നേഹി മറഞ്ഞുതേ. ആരിക്കഥ പുലർ പുലർച്ചയ്ക്കും അന്തിക്കും സംസ്മരിക്കുമോ അവൻ ആത്മജ്ഞനും മന്ത്രദൃക്കും വിദ്വാനുമായി വരും. നാഭാഗപുത്രനാണ് അംബരീഷനാം ഭക്തസത്തമൻ അദൃശ്യമാം ബ്രഹ്മശാപം പോലും ഏൽക്കാത്തൊരം മഹാൻ. രാജാവ് പറഞ്ഞു: ദുരത്യയം ബ്രഹ്മദണ്ഡമാരിൽ നിഷ്ഫലമായിതോ ആ ധീമാൻ തൻ പുണ്യകഥ കേൾക്കാൻ ബ്രഹ്മൻ കൊതിപ്പു ഞാൻ. ശ്രീശുകൻ പറഞ്ഞു: സപ്തദ്വീപാധിപതിയായി അതുമൂലം വിഭവങ്ങളും അവ്യയശ്രീയുമാർന്നിട്ടും സുദുർലഭമതൊക്കെയും സ്വപ്നാഭമായും നരകപ്രദമായും നിനയ്ക്കയാൽ ഭഗവാൻ ശ്രീഹരിയിലും തൽഭക്തന്മാരിലും തുലോം ഭക്തിയൊത്ത് ഈ വിശ്വമെല്ലാം ലോഷ്ടം പോൽ കണ്ടൊരം മഹാൻ അംബരീഷൻ മഹാഭാഗൻ വിജ്ഞൻ ഭക്തോത്തമൻ നൃപാം.
മനസ്സിനെ കൃഷ്ണപദാംബുജത്തിലും വചസ്സിനെ തദ്ഗുണകീർത്തനത്തിലും കരങ്ങളെ തദ്ഗൃഹമാർജനത്തിലും കർണങ്ങളെ തച്ചരിതാമൃതത്തിലും നേത്രങ്ങൾ തദ്വിഗ്രഹദർശനത്തിലും ഗാത്രം തഥാ സജ്ജനസേവനത്തിലും ഘ്രാണം മുകുന്ദാഘ്രി സരോജഗന്ധിയാം തൃത്താവിലും ജിഹ്വ തദർപ്പിതത്തിലും പാദങ്ങൾ തൽക്ഷേത്രപഥാനുയാത്രയിൽ ശിരസ്സു തച്ചേവടി കുമ്പിടുന്നതിൽ കാമം സമസ്താർപ്പണരൂപഭക്തിയിൽ പ്രേമം തഥാ ഭക്തജനാശ്രയത്തിലും സ്വകർമ്മവും ഭാവവുമേവമ പരാൽപരൻ ഹൃഷീകേശൻ ഹൃഷീകേശൻ അമേയനീശനിൽ സമർപ്പണം ചെയ്തു ഭരിച്ചു ഭക്തരാം ദ്വിജേന്ദ്രർ തൻ ചൊൽപ്പടി രാജ്യം. അമ്മഹാൻ സരസ്വതീ പുണ്യതടത്തിൽ വിസ്തരിച്ച സംഖ്യയജ്ഞം ഹയമേധ സംജ്ഞകം നടത്തി യജ്ഞേശ്വര പൂജ ചെയ്തിതാ നൃപൻ വസിഷ്ഠാദിയുതൻ യഥാവിധി. ആർതൻ യാഗത്തിൽ ഇമവെട്ടാതെ നോക്കും സദസ്യരും യജ്വാക്കളും ഭൂഷിതരായി മിന്നിപോൽ വിബുധോപമം. അഭൂപൻ തൻ ഭൃത്യർ പോലും ഭഗവച്ചരിതാമൃതം നുകർന്നും പാടിയും കാക്ഷിച്ചില്ല വിണ്ണിൻ സുഖത്തെയും. മുകുന്ദനെ സദാ ഹൃത്തിൽ കാണും സ്വരാജ്യതുഷ്ടരെ പ്രലോഭിപ്പിക്കുമോ സിദ്ധദുർലഭം ഭോഗലാഭവും. ഏവം തപോയുക്തമായ ഭക്തിയും ധർമ്മനിഷ്ഠയും പൂണ്ടു തൽകൃപയാൽ ഭൂപൻ ക്രമാൽ സർവവിരക്തനായി. ഗൃഹങ്ങൾ ധാരാത്മജർ ബന്ധുവർഗവും ഗജങ്ങൾ കാലാൾപ്പട തേരും അശ്വവും അഖണ്ഡവിത്താഭരണായുധാദിയും നിരർത്ഥമെന്നായി നിരൂപിച്ചു മന്നവൻ. ഹരേ. ഏകാന്ത ഭക്തിഭാവത്താൽ പ്രീതനായി ഭഗവാൻ ഹരി സ്വഭൃത്യന്നേകി രക്ഷാർത്ഥം ചക്രം ശത്രുഭയാവഹം. ഭക്തയാം തൻ പത്നിയൊത്ത വീരൻ കൃഷ്ണാർച്ചനേച്ഛയാൽ അനുഷ്ഠിച്ചാൻ വർഷമൊന്നാൽ പൂർത്തിയാം ദ്വാദശീ വ്രതം. വ്രതാന്ത്യമാം കാർത്തികത്തിൽ മൂന്നു നാൾ അന്നമെന്നിയേ കാളിന്ദിയിൽ പോയി കുളിച്ചു മധുകാനന ഭൂമിയിൽ ഏകാഗ്രനായി സർവസംഭാരങ്ങളൊത്തു മുകുന്ദനെ മഹാഭിഷേക വിധിയാൽ അഭിഷേചിച്ചു സാദരം പൂജിച്ചു വസ്ത്രാലങ്കാര ഗന്ധധൂപാദിയാൽ നൃപൻ. തഥാ സിദ്ധാർത്ഥരായി ഭാഗ്യവാന്മാരാം ഋഷിമാരെയും വെള്ളിക്കുളമ്പും തങ്കത്തിൻ കൊമ്പും പട്ടാർന്നമെയ്യുമായി പാൽ ശീലം യൗവനം രൂപം പൈക്കിടാങ്ങളുമാർന്നതായി അസംഖ്യം പൈക്കളെ ഗേഹി ഗേഹി വിപ്രന്മാർക്കേകി മന്നവൻ. പിന്നെ സ്വാദുകരം ശ്രേഷ്ഠമന്നവും ദക്ഷിണാദിയും നൽകി തദാജ്ഞയും വാങ്ങി പാരണത്തിനൊരു പാരണത്തിനൊരുങ്ങവേ അണഞ്ഞാൻ അങ്ങ് അതിഥിയായി ദുർവാസസാം എതിരേറ്റാസനാർഘ്യാദി നൽകി പൂജിച്ചു ഭൂപതി വീണാ നമിച്ചു ഭിക്ഷയ്ക്കായർത്ഥിച്ചാൻ മുനിയോടുടൻ. ആയാജ്ഞയെ സ്വീകരിച്ചു മുനി മാധ്യാഹ്നികത്തിനായി പുണ്യം കാളിന്ദിയിൽ ചെന്നു കുളിച്ചാൻ ബ്രഹ്മനിഷ്ഠനായി. ദ്വാദശീപാരണത്തിന്റെ മുഹൂർത്ത പാതിതീരവേ ധർമ്മജ്ഞരാം വിപ്രരോടു ചിന്തിച്ചാൻ ഇതേ കൃത്യത. പാരണം വൈകിയാൽ ദോഷം വിപ്രാതിക്രമമന്യഥാ വിപ്രാതിക്രമമന്യഥാ ഈ ധർമ്മസങ്കടത്തിങ്കലെന്തുവാൻ കരണീയമായി. നീർമാത്രമായി പാരണ ചെയ്തീ വ്രതം പൂർത്തിയാക്കുവൻ ഊണല്ല തീർത്ഥമല്ലെന്നുമല്ലെന്നോതുന്നു വേദവും എന്ന് നീർപാരണം ചെയ്താൻ വിഷ്ണുധ്യാനത്തൊടും നൃപൻ. പിന്നെ ദ്വിജാഗമനവും കാത്തിരുന്നാൻ ഗുരുത്തമ. മാധ്യാഹ്നികം കഴിച്ചെത്തിച്ചേർന്ന നന്ദിതനാം മുനി പാർത്തെറിഞ്ഞാൻ ഭൂപകൃതം പാരണം ബുദ്ധിവൃത്തിയാൽ. വിറച്ചു മഞ്ഞുവാൽ ഗാത്രം വളഞ്ഞു പുരികക്കൊടി ചൊന്നാൻ തൊഴും ഭൂപനോടായി ക്ഷുധാർത്തൻ മുനി ഇങ്ങനെ. ശ്രീമത്തനായി വിഷ്ണുഭക്തിഹീനനായി ഈശമാനിയായി നൃശംസനാം ഇവൻ ചെയ്തൊരന്യായം ചിത്രമെത്രയും. ഗൃഹത്തിൽ വന്നൊരീ എന്നെ ഭിക്ഷയ്ക്കായി ക്ഷണിക്കിലും ഊണേകാതെ ഊൺ കഴിച്ചോ നീ കണ്ടാലും തദ്ഫലം ക്ഷണാൽ എന്നോതി രോഷാകുലനായി ജടാഭാരമഴിച്ചുടൻ നിലത്തടിച്ചു കാലാഗ്നി തുല്യം നിർമ്മിച്ചു കൃത്യയെ. കയ്യിൽ വാളൊത്തു ഭൂവിട്ടു കുലുക്കി പ്രളയാഗ്നി പോൽ പാഞ്ഞെത്തും കൃത്യയെ കണ്ടും വിചലിച്ചില്ല മന്നവൻ. ഭൃത്യരക്ഷയ്ക്കു ഹരിയാൽ നിർദ്ദിഷ്ടം ചക്രം അഞ്ജസാ ക്രുദ്ധാഹിയെ പാവകൻ പോൽ ചുട്ടരിച്ചിതു കൃത്യയെ. കൃത്യതൻ നാശവും പാഞ്ഞുവരും ചക്രത്തെയും തഥാ കണ്ടു ഭീയാൽ പ്രാണരക്ഷയ്ക്കോടി സർവത്ര മാമുനി. ദവാഗ്നി പോൽ ചീറിയെടുത്തിടും സുദർശനത്തെ വീക്ഷിച്ചഹിപോൽ ഭയാർത്തനായി മുനീശ്വരൻ മേരുഗുഹയ്ക്കകത്തു ചെന്നൊളിക്കുവാൻ പാഞ്ഞു സസംഭ്രമം തഥാ. മഞ്ഞും നഭസ്സും ഗുഹയും ദിഗന്ധവും സമുദ്രവും ദിക്പതി ലോകമൊക്കെയും വിണ്ണും ഗമിച്ചീടിലും അങ്ങു സർവവും ദുരത്തെയും ചക്രവും എത്തി വിദ്രുതം. സുരക്ഷയെങ്ങും ലഭിയാതെ ദീനനായി പിതാമഹൻ തന്നികടത്തിലും മുനി അണഞ്ഞുരച്ചാൻ ഭഗവൻ സുദർശനോദ്ധിതം ഭയം തീർത്തു തുണയ്ക്കുകെന്ന നീ. ബ്രഹ്മാവ് പറഞ്ഞു. ഭ്രൂചാലനത്താൽ ദ്വിപരാർത്ഥമാകും ക്രീഡാവസാനത്തിൽ മതീയ ലോകവും സമസ്ത വിശ്വങ്ങളുമാശു കാലസ്വരൂപനാമാരിൽ മറഞ്ഞിടുന്നിതോ. അദ്ദേവദേവാജ്ഞയെ ഞാൻ ഗിരീശനും പ്രജേശ ഭൂതേശ സുരേശ മുഖ്യരും മരീചി മുഖ്യർഷികളും ശിരസിലാവഹിച്ചണയ്ക്കുന്നു ഹിതം ജഗത്തിതിൽ.
ശ്രീശുകൻ പറഞ്ഞു, ഏവം ബ്രഹ്മാവിനാൽ പ്രത്യാഖ്യാതനാം മുനിപുങ്കവൻ വിഷ്ണുചക്രച്ചൂടിൽ നീറി പാഞ്ഞണഞ്ഞാൻ ഗിരീശനെ. ശ്രീശങ്കരൻ പറഞ്ഞു, ബ്രഹ്മാണ്ഡ ലക്ഷങ്ങളും അങ്ങുതാൻ കറങ്ങിയിടുന്നൊരീ ഞങ്ങളുമേതു ദീപ്തിയിൽ ജനിച്ചടങ്ങുന്നു കാലമെത്തവേ തദിച്ഛയാർക്കാവും എതിർക്കുവാൻ മുനേ. ഞാൻ അജൻ നാരദൻ സാക്ഷാൽ കപിലൻ ധർമ്മനാസുരി സനൽകുമാരനഥ സൗഭരിയും ദേവലർഷിയും മരീചി മുഖ്യരും സിദ്ധേശന്മാരും വിജ്ഞരെങ്കിലും തന്മായാബദ്ധരായി വത്സ ഗ്രഹിപ്പീലതദിച്ഛയേ. ആ വിശ്വേശ്വരൻ്റെ ശസ്ത്രത്തെ തടുക്കാവല്ലൊരാൾക്കുമേ, അതിനാൽ ആ വിഷ്ണുവെത്താൻ പ്രാപിക്ക ശരണം മുനേ. ഏവം ഹതാശനായി പിന്നെ ലക്ഷ്മിയൊത്ത ജഗന്മയൻ വാഴും വൈകുണ്ഠലോകത്തിൽ അണഞ്ഞാനം മുനീശ്വരൻ സുദർശനച്ചൂടിലെരിഞ്ഞു പേടിയാൽ വിറച്ചു തത്പാദതലത്തിൽ വീണഹോ കഥിച്ചു ഭക്തപ്രിയ പാഹി പാഹി മാം ജഗൽപതേ തെറ്റുപൊറുക്ക നീ വിഭോ. ത്വദീയ മാഹാത്മ്യമറിഞ്ഞിടാതെ ആചരിച്ചു ഞാൻ ത്വൽപ്രിയനോടൊരപ്രിയം മാപ്പേകിയാലും നരകസ്ഥരെയും ഉന്നയിക്കുമല്ലോ തവ നാമകീർത്തനം. ശ്രീ ഭഗവാൻ പറഞ്ഞു, മുനേ, ഭക്തപരാധീനൻ അസ്വതന്ത്രന്റെ മട്ടു ഞാൻ തദ്വശം ഗതം ഈ ഭക്തപ്രിയൻ തൻ മാനസം സദാ. ആർക്കേകാധാരം ഈ ഞാൻ അഭക്തന്മാരെ വെടിഞ്ഞഹോ എന്നെയും എന്നെ പിരിയാ ശ്രീയേയും ഞാൻ കൊതിച്ചിടാ. മന്നും വിണ്ണും പുത്രമിത്ര ഗൃഹവിത്താദി ജീവനും വിട്ട് എന്നെത്താനണഞ്ഞോരെ ഞാൻ എങ്ങനെ വിടും മുനേ. എന്നിൽ ചിത്തമുറപ്പിച്ച സമദൃക്കുകൾ ഭക്തിയാൽ എന്നെ സ്വാധീനിപ്പു നല്ലാർമണികാന്തനെ എന്ന പോൽ മത്സേവാഫലമായുണ്ടാം സാലോക്യാദിയും ഇജ്ജനം കാക്ഷിക്ക. പിന്നെ എന്തോ താൻ അന്യ നശ്വര വസ്തുവേ. സാധുക്കളൻ ഹൃദയമാം ഹൃദയം ഞാൻ അവർക്കുമേ, ഞാനാണവർക്കു സർവസ്വം എനിക്കവരും അവ്വിധം ഉപായമോദിത്തരുവൻ ബ്രഹ്മൻ. ശ്രദ്ധിച്ചു കേൾക്ക നീ, ഭക്തരിൽ ചെയ്തൊര ദണ്ഡം തിരിച്ചശുഭമേകിടും. അതിനാൽ ഈ പീഡയണച്ചോനെത്താൻ ആശ്രയിക്ക നീ. തപസ്സും വിദ്യയും രണ്ടും സജ്ജനത്തിനു മോക്ഷദം അവതാൻ ദുർവിനീതന് വിരുദ്ധങ്ങളുമായി വരും. മാപ്പു ചോദിക്ക നാഭാഗപുത്രനോടതിനാൽ മുനെ ഉണ്ടാം നിവൃത്തിയേവം തേ പോയാലും വന്നിടും ശുഭം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാലാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.